പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. മിശിഹായിൽ ഏറ്റവുമധികം സ്നേഹിക്കപ്പെട്ടവരെ, ജൂൺ മാസം 1-ാം തീയതി തിരുസഭ നമുക്ക് ധ്യാനിക്കുവാൻ വേണ്ടി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 2 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്ക് തിരുവചനം ശ്രവിക്കാം. ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതെയും ഇരിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഇരുട്ടത്ത് സംസാരിച്ചത് വെളിച്ചത്ത് കേൾക്കപ്പെടും, വീട്ടിൽ സ്വകാര്യ മുറിയിൽ വെച്ച് ചെവിയിൽ പറഞ്ഞത് പുരമുകളിൽ പ്രഘോഷിക്കപ്പെടും. എൻ്റെ സ്നേഹിതരെ, നിങ്ങളോട് ഞാൻ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരാം. കൊന്നതിന് ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതെ, ഞാൻ നിങ്ങളോട് പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. 5 കുരുവികൾ 2 നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ? അവയിലൊന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുകയില്ല. നിങ്ങളുടെ തലമുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിലും തള്ളിപ്പറയും. ഭയം കൂടാതെ സാക്ഷ്യം നൽകുക എന്നതാണ് ഈ വചനത്തിൻ്റെ തലക്കെട്ട്. വ്യത്യസ്തമായ 3 ചിന്തകളാണ് സുവിശേഷകൻ ഈ വചനഭാഗത്തിലൂടെ നമ്മോട് പങ്കുവയ്ക്കുന്നത്. ഒന്നാമതായി കപടതയെപ്പറ്റി അല്ലെങ്കിൽ കാപട്യത്തെപ്പറ്റി, രണ്ടാമതായി ഭയത്തെപ്പറ്റി, മൂന്നാമതായി നിർഭയം ദൈവത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നതിനെപ്പറ്റി. ഫരിസേയരുടെ കപടതയാകുന്ന കാപട്യമാകുന്ന പുളിപ്പിനെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ. പുറപ്പാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 14 മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പഴയ നിയമത്തിൽ പുളിപ്പിനെ കപടതയോട് ഉപമിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഒരല്പം പുളിപ്പ് ഒരു വലിയ അളവ് മാവിനെ പുളിപ്പുള്ളതാക്കി മാറ്റുന്നു. അതുപോലെ തന്നെയാണ് ഈ കപടതയും. കപടത എന്തെന്ന് വെച്ചാൽ നമ്മുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരത്തെയാണ് ഈ കപടത എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഫരിസേയരുടെ ജീവിതത്തിൽ ഇത് വ്യക്തമായിട്ടും നമുക്ക് കാണുവാൻ സാധിക്കും. നിയമങ്ങൾ ജനങ്ങളുടെ മേൽ അവർ അടിച്ചേൽപ്പിക്കുവാൻ പരിശ്രമിക്കുന്നു. പക്ഷെ അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ആ നിയമങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല. ദൈവത്തെപ്പറ്റിയും ദൈവത്തിൻ്റെ പ്രത്യേകതയെപ്പറ്റിയും അവർ വാതോരാതെ സംസാരിക്കുന്നു. എന്നാൽ ദൈവവചനം പ്രസംഗിക്കുന്ന പ്രവാചകന്മാരെ അവർ കൊല്ലുവാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഈ ഫരിസേയർ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, അല്ലെ കടന്നു വരുമ്പോൾ, നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ കാണുവാൻ സാധിക്കുന്ന ഒരു വ്യക്തമായ കാര്യവും ഇതുതന്നെയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതവും നമ്മുടെ പ്രവർത്തന ശൈലികളും തമ്മിൽ അഭേദ്യമായി വ്യത്യസ്തങ്ങളായ ചില ചിന്താഗതികളിലൂടെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. രണ്ടും രണ്ടായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. വാക്കും പ്രവൃത്തിയും തമ്മിൽ വലിയ അന്തരം രൂപപ്പെട്ടിരിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന നാം ഓരോരുത്തരും, പ്രത്യേകിച്ച് വൈദിക ജീവിതത്തിലും സന്യസ്ത ജീവിതത്തിലും കുടുംബ ജീവിതത്തിലുമായിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ഒന്നായിട്ട് മാറണം. എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ അനുയായികൾ, ക്രിസ്ത്യാനികൾ എന്ന വാക്കിന് അർത്ഥത്തോടുകൂടി യഥാർത്ഥമായ അർത്ഥവും വ്യാപ്തിയും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ. രണ്ടാമതായിട്ട് വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാര്യം ഭയം. ദൈവം നമ്മോട് പറയുകയാണ്, നിങ്ങൾ ശരീരത്തെ കൊല്ലുവാൻ സാധിക്കുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, നേരെ മറിച്ച് ശരീരത്തെയും ആത്മാവിനെയും കൊല്ലുവാൻ കഴിവുള്ളവരെ ഭയപ്പെടുക. അതൊരു വ്യക്തിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ, അത് ദൈവത്തിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ദൈവത്തെ ഭയപ്പെടണം, മനുഷ്യരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്ന് പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളിന്ന് മനുഷ്യനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ വാക്കുകളെ, അവൻ്റെ പ്രവർത്തന ശൈലികളെ, നമ്മൾ നമ്മുടെ അധികാരികളെ, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്നവരെ, നമ്മുടെ കൂടെയുള്ളവരെ, പലപ്പോഴും ഇന്ന് മാതാപിതാക്കൾ മക്കളെ, മക്കൾ മാതാപിതാക്കളെ ഭയപ്പെടുന്ന ഒരു വ്യത്യസ്തമായ തലങ്ങളിലേക്ക് ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മളിന്ന് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നു. അധികാരത്തിനും സമ്പത്തിനും വ്യക്തിപരമായ സ്വാധീനങ്ങൾക്കുമൊക്കെ പ്രാധാന്യം നൽകുന്നതുകൊണ്ടാണ് ഈ ലോകത്തിൽ പലരെയും ഭയപ്പെടേണ്ട അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ സംജാതമാകുന്നത്. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിലൂടെ ദൈവം നമ്മോട് പറയുന്നു, ജീവിക്കുന്നവനായ ദൈവം പറയുന്നു, നിങ്ങൾ ഈ ലോകത്തിൽ ആരെയും ഭയപ്പെടേണ്ട.
നേരെ മറിച്ച് നിങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും കൊല്ലുവാൻ കഴിവുള്ളവനെ ഭയപ്പെടുക. ജീവിക്കുന്നവനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. അവൻ നമ്മുടെ കൂടെയുള്ളപ്പോൾ ഈ ലോകത്തിലൊന്നിനെയും നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ഇപ്പോഴും നമ്മൾ കോവിഡ് വൈറസിൻ്റെ വലിയ മഹാമാരിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ വലിയ വ്യാധിയിലും ആദിയിലുമൊക്കെ ആയിരിക്കുകയാണ്. ഇന്ന് പുറത്തേക്കിറങ്ങുവാനോ ദേവാലയത്തിൽ പോകുവാനോ സമൂഹത്തിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കുവാനോ ഇന്ന് മനുഷ്യൻ്റെ ഉള്ളിൽ അറിഞ്ഞോ അറിയാതെയോ ഭയം കടന്നു വന്നിരിക്കുന്നു. മരണപ്പെട്ടു പോകുവോ എന്നൊരു വലിയ സംശയം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഓരോ ദിവസവും ദൈവം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നൽകുന്ന വ്യത്യസ്തങ്ങളായ അടയാളങ്ങളിലൂടെ നിരവധി കാര്യങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ലോകമാകുന്ന പാഠപുസ്തകങ്ങളിലൂടെ അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. നിത്യമായിട്ട് ദൈവം കൂടെയുണ്ടെന്നുള്ള വലിയ ബോധ്യത്തിലായിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മൂന്നാമതായിട്ട്, ഭയം കൂടാതെ നിർഭയം ദൈവത്തിന് സാക്ഷ്യം നൽകുക. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം നൽകിയ നന്മകൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഘോഷിക്കുവാൻ ഞാൻ ഭയലേശം വ്യാപൃതനാകേണ്ടിയിരിക്കുന്നു. പരിശുദ്ധമായ മാമോദിസ എന്ന കൂദാശയിലൂടെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന എൻ്റെ വലിയൊരു നിയോഗം അതാണ്, എനിക്ക് സാക്ഷ്യം നൽകുക. ശിഷ്യന്മാരെ പെന്തിക്കോസ്തിക്ക് ശേഷം അവിടുന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകിക്കൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും അയച്ചുകൊണ്ട് അവിടുന്ന് അരുൾ ചെയ്തു, നിങ്ങൾ ലോകമെങ്ങും പോയി എനിക്ക് സാക്ഷികളായിട്ട് മാറുക. വചനത്തിനു വേണ്ടി ജീവിതത്തിൽ വേദന അനുഭവിക്കുന്നവൻ, സഹനം ഏറ്റെടുക്കുന്നവൻ അനുഗ്രഹീതനാണ്. കാരണം അവൻ ലോകത്തിലുള്ള മറ്റൊന്നിനും വേണ്ടിയല്ല, നേരെ മറിച്ച് ദൈവത്തെ പ്രഘോഷിക്കുന്നതിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ദൈവവചനത്തിൻ്റെ ശക്തമായ വാഹകരായിട്ട് നമുക്ക് മാറുവാൻ പരിശ്രമിക്കാം. ജീവിതത്തിൽ നിന്നും കപടത നീക്കിക്കളയാം. നമ്മുടെ ജീവിതവും പ്രവൃത്തിയും, നമ്മുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒന്നായിത്തീരുവാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ലോകത്തിൽ ഒരു ശക്തിയെയും ഭയപ്പെടാതെ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിലനിൽക്കുന്ന ഭയത്തിലായിരുന്നു കൊണ്ട് നമുക്ക് മുമ്പോട്ട് ജീവിക്കുവാൻ പരിശ്രമിക്കാം. അവിടത്തേക്ക് സാക്ഷികളായിട്ട് നമുക്ക് മാറാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.